കെമിക്കൽ രവി എന്ന് ആര് വിളിച്ചാലും ഞാൻ അയാളെ സല്യൂട്ട് ചെയ്യുന്നു. കാര്യം ഞാൻ കെമിക്കലാണ് മൊത്തം. കെമിക്കൽ അല്ലാതെ ഒന്നും എന്നിലില്ല. ഇനി ആ വിളിച്ച ആളെ നമ്മളൊന്ന് പരിശോധിക്കാൻ കൂടി ചെയ്യണം, അദ്ദേഹത്തിന് കെമിക്കൽ അല്ലാതെ എന്തെങ്കിലും ഉണ്ടോ എന്നൊരു പരിശോധന കൂടെ നടത്തേണ്ടതുണ്ട്. Okay, right. ഇനി ഞാനങ്ങനെ ഈ എൻ്റെ ഭാര്യയുടെ ഒരു വലിയൊരു കംപ്ലൈന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചികിത്സിക്കാറില്ല. എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ സമയത്ത് ഡോക്ടറെ കാണില്ല, ഭയങ്കര അലസനാണ്. അതെല്ലാവരും എല്ലാ ഭാര്യമാരും ഉന്നയിക്കുന്നതായിരിക്കും, എന്നാലും ഞാൻ കരുതുന്നു നിങ്ങൾക്ക് അനുഭവം ഉണ്ടാവും. സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഹോസ്പിറ്റലുകളിൽ പോകുന്നത് കഴിവുന്നത് ഒഴിവാക്കുന്ന ആളാണ്, മരുന്ന് കഴിക്കുന്നതും കഴിവതും ഒഴിവാക്കുന്ന ആളാണ്. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പല കാര്യങ്ങളുണ്ട്. അതിലൊന്ന് നമ്മുടെ ചികിത്സ വളരെ ദുസ്സഹമാണ്, ചെലവുണ്ട്, അതിൻ്റെ പ്രോസസ്സ്, ആശുപത്രിയിലുള്ള ട്രീറ്റ്മെൻറ്റ്, നമുക്ക് കിട്ടുന്ന ട്രീറ്റ്മെൻറ്റ്, നമ്മളോടുള്ള മനോഭാവം, ഇതൊക്കെ ഒരുപാട് ഇപ്പോഴും ഒരു ട്രൈബൽ മൈൻഡ്. നമ്മുടെ പോലീസ് സ്റ്റേഷനിലേക്ക് നമ്മൾ എന്തുകൊണ്ടാണ് പോകാത്തത്? നമ്മുടെ പോലീസ് സ്റ്റേഷനിലേക്ക് പോലീസ് എന്ന് കേൾക്കുമ്പോണ്ടല്ലോ, ഞാൻ കൊച്ചു കുട്ടികളൊക്കെ ഉണ്ട് ഓസ്ട്രേലിയയിലേക്ക് ചെന്നപ്പോൾ I will call the police എന്നാണ് അവർ പറയുന്നത്. ഞാൻ പോലീസിനെ വിളിക്കുന്നതാണ് കൊച്ചുകുട്ടി പറയുന്നത്. എന്നുവെച്ചാൽ അവർക്കൊരു വലിയൊരു പോലീസ് എന്ന് പറഞ്ഞാൽ വലിയൊരു അഭയ കേന്ദ്രമാണ്, ഒരു സ്നേഹ സമ്മാനം പോലെയാണ് ഒരു പോലീസുകാരനെ അവർ കാണുന്നത്. കേരളത്തിലൊരു മുതിർന്ന ഒരാൾ പോലും പോലീസ് എന്ന് കേൾക്കുമ്പോൾ അവനിൽ ആദ്യം ഉണ്ടാകുന്ന നെഗറ്റീവായിട്ടുള്ള ഫീലിംഗാണ്. ഒരു പോലീസുകാരനെ സഹായത്തിന് വിളിക്കാമെന്ന് ഒരു പോലീസുകാരൻ്റെ മകനോട് ഒരു പോലീസുകാരൻ പോലും പറയാത്ത ഒരു സംസ്ഥാനമാണ് നമ്മൾ. അങ്ങനെ ഒരു ഭീതിയാണ്. ആ ഒരു മൊത്തത്തിലുള്ള ഒരു അധികാര പ്രയോഗത്തിൻ്റെതായ വന്യത അതിൽ നിന്നും പൂർണ്ണമായി ഒഴിഞ്ഞു പോയിട്ടില്ല. ഇപ്പോൾ ഒരുപാട് ബെറ്റർ ആയിട്ടുണ്ട് ഓഫ് കോഴ്സ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ആശുപത്രികൾ. നമുക്കെന്തോ ഇങ്ങനെ ഭിക്ഷ തരുന്നു എന്നുള്ള രീതിയിലുള്ള ചികിത്സാ രീതികൾ, നിരന്തരം അഭയാർത്ഥികളെ പോലെ ക്യൂ നിൽക്കേണ്ടി വരിക, ഒരുപാട് പൈസ ചെലവ് വേണ്ടി വരിക, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ മെഡിക്കൽ രംഗത്തുണ്ട്. പിന്നെ അതിനകത്ത് അഴിമതിയുണ്ട്, അതിനകത്ത് കുറ്റകരമായ അനാസ്ഥകൾ വരുന്നുണ്ട്, അതുപോലെ അതിനകത്ത് വ്യാജ മരുന്നുകൾ വരുന്നുണ്ട്. ഇതെല്ലാം ഉണ്ട്. അത് നമ്മുടെ പൊതുവ്യവസ്ഥയുടെ ഭാഗമായിട്ടുള്ള എല്ലാ രോഗങ്ങളിലും നമ്മുടെ ആരോഗ്യരംഗത്ത് നിലവിലുണ്ട്. ഞാൻ പറയുന്നത് അത്തരത്തിലുള്ള നെഗറ്റീവ് പ്രാക്ടീസസോ അവസ്ഥകളോ അവിടെ ഇല്ല എന്നുള്ള കാര്യമല്ല. ഞാനൊരു അതിന്റെ പൊളിറ്റിക്സ് അല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് ശാസ്ത്രീയമായി ആധുനിക വൈദ്യം എന്ന് പറയുന്നത് എവിഡൻസ് ബേസ്ഡ് മെഡിസിൻ ആണ്. അത് റോങ് ആവാം, ആയുർവേദം റോങ് ആവാം. ആയുർവേദത്തിന് ഒരുപാട് സമ്പത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത് ഇതിനേക്കാൾ ജീർണിക്കാൻ സാധ്യതയുണ്ട്. ഈവൻ അന്തവും കുന്തവും ഇല്ലാത്ത ഹോമിയോപ്പതി, അതൊരു വലിയൊരു എല്ലാവരും ഹോമിയോപ്പതി അംഗീകരിക്കുക, അതിനകത്ത് ഒരുപാട് പൈസയും ഒരുപാട് സ്ഥാപനങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ എന്താണോ ഇന്ന് മോഡേൺ മെഡിസിനിൽ നടക്കുന്ന അധമ പ്രാക്ടീസുകൾ അതെല്ലാം തന്നെ ഹോമിയോപ്പതിയിൽ നടക്കും. കാരണം മനുഷ്യരെല്ലാം ഒന്ന് തന്നെയല്ലേ. ഇന്നത്തെ ഒരു മോഡേൺ മെഡിസിൻ ഡോക്ടർ ചെയ്യുന്ന എല്ലാ കാര്യവും ഒരു ഹോമിയോ ഡോക്ടറും ചെയ്യും. ഇവിടെ നമ്മൾ അതിന്റെ പൊളിറ്റിക്സ് അല്ല. ഏത് ചികിത്സാ വ്യവസ്ഥയും ജീർണിക്കാം, ഏത് ചികിത്സാ വ്യവസ്ഥയിലും ഇത്തരത്തിലുള്ള മോശം പ്രാക്ടീസസ് ഉണ്ടാകാം. നമ്മൾ അതിനെ പറയുന്നത് അതിന്റെ സയൻസ് ആണ് പറയുന്നത്. നമ്മൾ അതിന്റെ സയൻസ് ആണ് പറയുന്നത്. സയൻസ് എന്ന് പറയുമ്പോൾ ആധുനിക വൈദ്യം എന്ന് പറയുന്നതാണ് സയന്റിഫിക് ആയിട്ടുള്ള ചികിത്സാ രീതി, അതാണ് സയന്റിഫിക് മെഡിസിൻ. അത്രയേ ഉള്ളൂ എൻ്റെ പിന്തുണയുടെ അർത്ഥം. അല്ലാതെ അതിനകത്ത് വ്യാജ മരുന്നുകൾ ഉണ്ടാക്കുന്നില്ലെന്നോ അല്ലെങ്കിൽ അതിനകത്ത് ആളുകൾ കമ്മീഷൻ വാങ്ങിക്കുന്നില്ലെന്നോ അതിനകത്ത് അനാസ്ഥ ഉണ്ടാകുന്നില്ലെന്നോ ഒന്നുമല്ല. ഒക്കെ ഉണ്ടാകുന്നുണ്ട്. അതെല്ലാ രംഗത്തുമുള്ള പ്രശ്നങ്ങളുടെ ഒരു ഭാഗം നമ്മളുടെ ചികിത്സാ രംഗത്തുണ്ട്.
നമ്മുടെ NGOമാരുടെ ഡോക്ടർ പലപ്പോഴും ഒരു NGO, ഒരു GO ആണ്, ഒരു ഗസറ്റ് ഓഫീസറാണ്, നഴ്സുമാർ NGOs ആണ്. നമ്മുടെ സർക്കാർ സംവിധാനത്തിന്റെ പരിമിതികളും പരാധീനതകളും ആരോഗ്യരംഗത്തുണ്ട്. സ്വകാര്യ സ്ഥാപനങ്ങളെല്ലാം കഴുത്തറപ്പൻ, അതെല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ 5 സ്റ്റാർ ഹോട്ടലുകളിൽ നിങ്ങൾ ബില്ല് വരുമ്പോൾ യഥാർത്ഥത്തിൽ ബില്ലിന്റെ അവസാനത്തെ അക്കത്തിലേക്കൊന്ന് കണ്ണ് വായിക്കുന്നല്ല, നിങ്ങൾ ഈ എനം തിരിച്ച് നിങ്ങൾ നോക്കാറുണ്ടോ? അതിനകത്ത് എത്ര ഏതിനൊക്കെ എത്ര പൈസ നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചെന്ന്? അതിന്റെ മീൻ ഫ്രൈയുടെ പൈസ തൊട്ട് മുന്നേ കഴിച്ച ഹോട്ടലിലെ മീൻ ഫ്രൈയുടെ പൈസയായിട്ട് നിങ്ങൾ കമ്പയർ ചെയ്യാറുണ്ടോ? ഒരു മദ്യത്തിന്റെ ഒരു കുപ്പിക്ക് നിങ്ങൾക്ക് ഇതിനകത്ത് ഇരുത്തിയിരിക്കുന്ന തുകയും കഴിഞ്ഞ ആഴ്ച ഇതേ മദ്യക്കുപ്പി കഴിച്ചതിന്റെ തുകയായിട്ട് കമ്പയർ ചെയ്തിട്ട് നിങ്ങൾ ചോദ്യം ഉന്നയിക്കാറുണ്ടോ? വലിയ തുകകൾ വലിയ ഹോട്ടലുകളിൽ ചേരുമ്പോൾ ബില്ല് കിട്ടുന്നു, ഉരയ്ക്കുന്നു, ഇറങ്ങിപ്പോരുന്നു, അത് കവിഞ്ഞൊന്നുമില്ല. അതേസമയം ഒരു തമിഴനോ അല്ലെങ്കിൽ ഒരു മലയാളിയോ ഒരു കൈതച്ചക്കയോ അല്ലെങ്കിൽ ഒരു വാട്ടർ മെലനോ എന്തെങ്കിലും വഴിയിൽ ഇട്ട് വെക്കുകയാണ് വിൽക്കാനായി, വണ്ടി നിർത്തി വാങ്ങിക്കുന്നു. അവൻ 15 രൂപ ചോദിക്കുന്നു, ഞാൻ കഴിഞ്ഞ ആഴ്ച 10 രൂപയ്ക്കാണല്ലോ വാങ്ങിച്ചെന്ന് പറഞ്ഞ് വേണമെങ്കിൽ അത് വാങ്ങിക്കാതെ നിങ്ങൾ പോകും. ഈ ഒരു മനോഭാവം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇത്തരം കാര്യങ്ങളെല്ലാം വളരെ മറ്റേതിനകത്ത് ബില്ല് പോലും നമ്മൾ നോക്കാറില്ല. അപ്പം മലയാളിയായാലും നമ്മുടെ സമൂഹത്തിന്റെ പൊതുബോധം ഓരോ രംഗങ്ങളിലും പ്രവർത്തിക്കുന്ന രീതി ഏതാണ്ട് സമാനമായിട്ടാണ്. അതാണ് ഈ സ്വകാര്യ ആശുപത്രികളെ കഴുത്തറപ്പൻ. സ്വകാര്യ ആശുപത്രികളുടെ യഥാർത്ഥത്തിൽ താല്പര്യം അത് ആ ചികിത്സ നേരിടാൻ ശേഷിയുള്ളവരാണ് പോകുന്നത്. അങ്ങനെ പോകാൻ ശേഷിയുള്ളവർക്ക് അങ്ങനെ ഒരു സാധ്യത തന്നെ ഉള്ളൂ. ഇപ്പൊ കേരളത്തിലേക്ക് ഈ സ്വകാര്യ സ്ഥാപനങ്ങൾ, ആരോഗ്യ സ്ഥാപനങ്ങൾ വലിയൊരു ഫോറിൻ മണി ഉണ്ടാക്കാനായിട്ടുള്ള വലിയൊരു അവസ്ഥയുണ്ട്. ഉദാഹരണമായിട്ട് ഒരു ഓസ്ട്രേലിയക്കാരൻ ഒരു ഹാർട്ട് സർജറിക്ക് ഇന്ത്യക്ക് വരികയാണെന്നിരിക്കട്ടെ, അവനത് 1 കോടി രൂപ അവിടെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ 10 ലക്ഷം രൂപയ്ക്ക് അത് ചെയ്യാൻ ഇവിടെ ചെയ്യാൻ പറ്റും. ഇവിടെ ഉള്ളവർക്കും ലാഭമാവും, അവനും നേട്ടമാവും. എക്സ്ചേഞ്ച് റേറ്റ് മെക്കാനിസത്തിന്റെ ഗുണമാണ്, അത്രയും പൈസ ഇവിടെ കിട്ടും. അങ്ങനെയുള്ള സാധ്യതകൾ നമുക്ക് ചൂഷണം ചെയ്തുകൂടെ? അപ്പം ഒരുപാട് ഗുണങ്ങളുമുണ്ട്, അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഞാൻ ഇതിൻ്റെ പൊളിറ്റിക്സ് അല്ല പറയുന്നത്, ഞാൻ എൻ്റെ സയൻസ് മാത്രമാണ് പറയുന്നത്.